അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സന്ദേശത്തിന്റെ, അനുഗ്രഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദിനമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുകയാണ്. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിലക്കും ഈദുൽ ഫിത്തറിനെ നമ്മൾ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് സാഹോദര്യത്തിന്റെ ഈദുൽ ഫിത്തറിലേക്ക് കടക്കുകയാണ്. ഇന്ന് മാലാഖമാര് ഖുതുബ കഴിഞ്ഞ് മാലാഖമാരുടെ സ്വീകരണം ഏറ്റുവാങ്ങി വിശ്വാസികൾ പള്ളിയിൽ നിന്ന് വീടുകളിലേക്കും രോഗസന്ദർശനങ്ങളിലേക്കും സംഗമങ്ങളിലേക്കും കടക്കുകയാണ്. അള്ളാഹു ഇന്നത്തെ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അവന്റേതായ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നല്ലൊരു ഇബാദത്ത് കൊണ്ട് ധന്യരായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ, ഇനിയുള്ള ദിനരാത്രങ്ങളും ഇബാദത്ത് കൊണ്ട് ധന്യരാവാൻ, ഖുർആൻ ഓതാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, കാരുണ്യ പ്രവർത്തനത്തിലൂടെ സാധുക്കളെ നെഞ്ചോട് ചേർക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസികൾ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും എല്ലാവിധ ആലിംഗനവുമൊക്കെ ചെയ്ത് സന്തോഷത്തോടെ പുഞ്ചിരി തൂകി സ്നേഹസാഗരങ്ങളിലേക്ക് കടന്നു നീങ്ങുകയാണ്. കുട്ടികളടക്കമുള്ള ഒരുപാട് സഹോദരങ്ങൾ, അവരുടെ മക്കൾ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് സ്നേഹ ഹസ്തദാനത്തിലേക്ക് മാറുകയാണ്. അള്ളാഹു താല ഈ ഹസ്തദാനം നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകട്ടെ, എന്നും നിലനിർത്തി തരട്ടെ, കുടുംബജീവിതങ്ങളിൽ ബറക്കത്ത് നസീബാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും 1000 ഈദ് ആശംസകൾ, ഈദുൽ ഫിത്തർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.